കൃഷിക്കാരനും അയാളുടെ മക്കളും. ഒരിക്കൽ ഒരിടത്ത് ധനികനായ ഒരു കൃഷിക്കാരൻ ജീവിച്ചിരുന്നു. അയാൾക്ക് 3 മക്കളുണ്ടായിരുന്നു. തനിക്കിനി അധികകാലമില്ലെന്ന് മനസ്സിലാക്കിയ കൃഷിക്കാരൻ തന്റെ മക്കളെ അടുത്തേക്ക് വിളിപ്പിച്ചു. മക്കളെ, കൃഷിക്കാരൻ പറഞ്ഞു, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ പൂർവികർ മുതൽ കൈമാറി വരുന്ന ഭൂമിയാണിതെല്ലാം. അതൊന്നും നിങ്ങൾ വിൽക്കരുത്. അതിലേതോ ഒരു സ്ഥലത്ത് നിധിയുണ്ട്. പക്ഷേ ശരിക്കുള്ള സ്ഥലം ഏതാണെന്ന് എനിക്കറിയില്ല. തീർച്ചയായും എവിടെയോ അതുണ്ട്. നിങ്ങൾ നിധി അന്വേഷിക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരു സ്ഥലവും നശിപ്പിക്കരുത്. ഇത്രയും പറഞ്ഞ് കർഷകൻ മരിച്ചു. അധികം താമസിയാതെ മക്കൾ നിധിക്കായി പുറപ്പെട്ടു. എല്ലാവരും കൂടി വയലെല്ലാം കിളച്ചു നോക്കാൻ തീരുമാനിച്ചു. ഒരു സ്ഥലം പോലും വിടാതെ അവർ എല്ലായിടത്തും കിളച്ചു മറിച്ചു. അങ്ങനെ 2-3 തവണ വയലെല്ലാം കിളച്ചു മറിച്ചു. ഇത്രയേറെ അധ്വാനിച്ചിട്ടും അവർക്കൊരു നിധി പോലും കണ്ടെടുക്കാനായില്ല. പിന്നീടവർ തങ്ങൾ കഠിനാധ്വാനം ചെയ്ത കൃഷിസ്ഥലത്ത് ധാന്യങ്ങൾ വിതച്ചു. വിളവെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർക്ക് എല്ലാ കണക്കുകളും തീർത്തു കഴിഞ്ഞിട്ടും ലാഭമായി ധാരാളം പണം ലഭിച്ചു. ആ നാട്ടിൽ ആർക്കും ലഭിക്കാത്ത അത്ര പണമാണ് അവർക്ക് ലഭിച്ചത്. അവർക്കപ്പോഴാണ് മനസ്സിലായത് തങ്ങളുടെ പിതാവ് പറഞ്ഞ നിധി എന്താണെന്ന്. അധ്വാനത്തിന്റെ ഫലമായി ലഭിച്ച അതിശക്തമായ വിളവ്. അവരുടെ കൃഷിസ്ഥലത്തുനിന്ന് തന്നെ അവർക്ക് നിധി കണ്ടെടുക്കാൻ കഴിഞ്ഞു.